ജീവിതത്തിൽ നടന്നത് 4 വിവാഹങ്ങൾ. എന്നാൽ ഒന്നും അധികം നാൾ നീണ്ടുനിന്നില്ല. യൂസഫ് എന്ന ആളെയാണ് ആദ്യം വിവാഹം ചെയ്തത്. ആ ബന്ധം പിരിഞ്ഞ ശേഷം നടൻ നിർമ്മൽ പ്രകാശിനെ വിവാഹം കഴിച്ചു. അദ്ദേഹം അന്തരിച്ചതോടെ ആ ബന്ധവും അവസാനിച്ചു. പിന്നെ കമൽ റോയ് എന്ന ആളെ വിവാഹം ചെയ്തു. ഇതിനുശേഷം അഭിഷേകിനെ വിവാഹം ചെയ്യുകയായിരുന്നു. ഈ ബന്ധത്തിൽ രേഖയ്ക്കൊരു മകനുണ്ട്. ഇപ്പോഴിതാ തങ്ങളുടെ വീട്ടിലേക്ക് പുതിയ ഒരു അതിഥി എത്തിയ സന്തോഷമാണ് രേഖ തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ചത്. ആഡംബര വാഹനമായ ഹോണ്ട എലിവേറ്റ് താരം സ്വന്തമാക്കിയിരിക്കുകയാണ്. വെള്ള നിറത്തിലുള്ള വാഹനമാണ് താരം സ്വന്തമാക്കിയത്. തന്റെ മകനു വേണ്ടിയാണ് ഇത് വാങ്ങിച്ചത് എന്നാണ് രേഖ പറയുന്നത്.